നമസ്കാരം പ്രിയമുള്ളവരെ. ഇപ്പോൾ കൊട്ടിയൂർ വൈശാഖോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ കൊട്ടിയൂരത്തെ ഒരു പ്രധാനപ്പെട്ട വഴിപാട് എന്ന് പറയുന്നത് ആയിരം കുടം സമർപ്പണമാണ്, വെള്ളിക്കുടം സമർപ്പണമാണ്. വെള്ളിക്കുടം, സ്വർണ്ണക്കുടം, അതുപോലെ തന്നെ ധാര. അഭിഷേകപ്രിയനാണ് ശിവഭഗവാൻ. അപ്പോൾ കൊട്ടിയൂർ പെരുമാളിന് നമ്മൾ അവിടെ ഈ തവണ പോയിട്ട് പ്രാർത്ഥിക്കുക. നമ്മളുടെ കാര്യങ്ങൾ ഇപ്പോൾ നമുക്ക് സന്താന ഭാഗ്യത്തിനോ വിവാഹത്തിനോ ജോലിപരമായിട്ടോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഈ തവണ പോയി കൊട്ടിയൂർ പോയിട്ട് ആ ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് വെള്ളിക്കുടം സമർപ്പിക്കാം, സ്വർണ്ണക്കുടം സമർപ്പിക്കാനൊക്കെ പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ അഭിഷേകപ്രിയനായതുകൊണ്ട് തന്നെ മുപ്പത്താറ് കുടം ധാര, ആയിരത്തെട്ട് കുടം ധാര, ഇതൊക്കെ ഭഗവാന് വിശേഷമാണ് കേട്ടോ. അത് അങ്ങനെ പിന്നെ ആൾരൂപം സമർപ്പിക്കാറുണ്ട്. അങ്ങനെ കൊട്ടിയൂർ കൊട്ടിയൂരപ്പന് പ്രത്യേകമായിട്ടുള്ള വഴിപാടുകൾ ധാരാളമുണ്ട്. അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ടിട്ടുള്ള ഒന്ന് രണ്ട് വഴിപാടുകൾ പറഞ്ഞു എന്ന് മാത്രം. അതുപോലെ തന്നെ ആൾരൂപങ്ങൾ സമർപ്പണം ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ആ കൊട്ടിയൂരപ്പന് പ്രധാനപ്പെട്ടതാണ്. ജീവിതത്തിൽ ഒരു തവണയെങ്കിലും നമ്മൾ കൊട്ടിയൂരൊന്ന് പോയിട്ട് ദർശനം നടത്തി ആ ഒരു അവിടുത്തെ ആ ഒരു എന്താ പറയുക, അവിടുത്തെ ഒരു ഭക്തി നിർഭരമായിട്ടുള്ള ഒരു അന്തരീക്ഷം, അവിടെ ആ ഭഗവാനൊന്ന് തൊഴുത് ആ ഒരു അനുഗ്രഹം വാങ്ങേണ്ടത് ആ ജീവിതത്തിലൊരു മറക്കാത്തൊരു അനുഭവമായിരിക്കും. അവിടെ പോയിട്ടുള്ള ആളുകൾക്ക് അറിയാൻ പറ്റും. നന്ദി, നമസ്കാരം.